ഒൻപത് നിലകളിലുള്ളതാണ് ഈ ഫ്ലാറ്റ് പണിതിട്ടുള്ളത്. പകൽ സമയത്ത് പോലും ഇതിൻ്റെ തൊട്ടടുത്തേക്കൊന്നും നമ്മൾ ആരും ചെല്ലൂല. അത്രയ്ക്ക് പേടിപ്പെടുത്തുന്ന സ്ഥലമാണ്. മാഫിയകളാണ്, മയക്കുമരുന്ന് മാഫിയകളാണ്, പ്രേതമുണ്ട് ഇവിടെ നിറച്ചും. അങ്ങനെ എറണാകുളത്ത് നെട്ടൂരിനടുത്തൊരു ചരിഞ്ഞ ഫ്ലാറ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കുണ്ടന്നൂരിനടുത്ത് വളരെ കുറേ അധികം പഴക്കമുള്ളൊരു ഫ്ലാറ്റാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടങ്ങളിൽ പണിതതാണ് ഈ ഫ്ലാറ്റ്. ഒൻപത് നിലകളിലുള്ളതാണ് ഈ ഫ്ലാറ്റ് പണിതിട്ടുള്ളത്. പകൽ സമയത്ത് പോലും ഇതിൻ്റെ തൊട്ടടുത്തേക്കൊന്നും നമ്മൾ ആരും ചെല്ലൂല. അത്രയ്ക്ക് പേടിപ്പെടുത്തുന്ന സ്ഥലമാണ്. മാഫിയകളാണ്, മയക്കുമരുന്ന് മാഫിയകളാണ്, പ്രേതമുണ്ട് ഇവിടെ നിറച്ചും. അങ്ങനെ നിരവധി കെട്ടുകഥകളാൽ സമ്പുഷ്ടമാണ് നമ്മളുടെ ഈ ബിൽഡിങ്. എന്നാൽ ഞാനിതിൻ്റെ അടുത്തേക്കൊന്ന് കയറി ചെന്ന് നോക്കുമ്പോൾ ഇവിടെ പ്രേതത്തിനെയും കണ്ടില്ല, അതുപോലെ തന്നെ മാഫിയനെയും കണ്ടില്ല, ആരെയും കണ്ടില്ല. ഇത് ഞാൻ ഏതാണ്ടൊരു വൈകിട്ട് മൂന്ന് മണി കൊള്ളിച്ചുള്ള ടൈമിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഈ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ വേറെ ഇവിടെ പരിസരത്ത് ആളെയും കാണാനില്ല. പിന്നെ ഈ ബിൽഡിങ്ങിലേക്ക് നോക്കുമ്പോൾ മറ്റേ ഇന്നസെൻറ്റ് പറയണ പോലെ എന്നെ കണ്ടു കഴിഞ്ഞാൽ വല്ലതും തോന്നണ്ടെന്ന് ചോദിച്ച പോലത്തെ ചെറിയൊരു വശപ്പശക് നമുക്ക് ഫീൽ ചെയ്യും. അത് എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ആർക്കും വരാം. ഈ ഫ്ലാറ്റ് അല്ലെങ്കിൽ ഈ ചരിഞ്ഞ ബിൽഡിംഗ് കാണാനായിട്ട് ആർക്കും വരാം. ഇനി ഇത് ചരിഞ്ഞിട്ടില്ലെന്നും ഇത് ചരിവുണ്ടാക്കിയതാണെന്നും പറയുന്ന ആളുകളും ഉണ്ട്. സത്യത്തിൽ ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ആരാണെന്ന് ഇവിടെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ല. കലൂരുള്ളൊരു മൈക്കിളി ഏട്ടനാണ് ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ഈ മൈക്കിളി ഏട്ടൻ രംഗത്തോട്ട് വരുന്നുമില്ല. എന്നാൽ കോടതിയിലൊക്കെ ഇതിനെക്കുറിച്ച് കേസുകൾ നിലവിലുള്ളത് കൊണ്ടാണ് ആൾ വരാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണോ അറിയില്ല. ഏതായാലും ഈ സ്ഥലം നിങ്ങൾക്കൊന്ന് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇവിടെ ഈ ഫ്ലാറ്റ് കാണുന്നില്ലേ? ഈ ഫ്ലാറ്റിൻ്റെ സൈഡിലൂടെ നമ്മൾ ഇതിൻ്റെ ബാക്കിലേക്ക് നടക്കാനൊന്ന് ശ്രമിക്കുമ്പോൾ ഇല്ലേ, ഇവിടെ രണ്ട് ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. ഒന്ന് ഈ ഫ്ലാറ്റ്, മറ്റൊന്ന് ഈ ഫ്ലാറ്റിൻ്റെ സൈഡിലായിട്ട് പണിത് വരുന്ന അല്ലെങ്കിൽ സമാന കാലഘട്ടത്തിൽ തന്നെ പണിതിട്ടുള്ള ഒരു ബിൽഡിങ്. ഇതിൻ്റെ രണ്ടിൻ്റെ ഗ്യാപ്പിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ കാണുന്ന കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. കാടൊക്കെ പിടിച്ച് പുല്ലും പിടിച്ച് പഴകി ദ്രവിച്ച ഒരു കെട്ടിടമാണ് നമ്മളുടെ ഈ ഫ്ലാറ്റ്. ഇതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു വശപ്പശക് നിങ്ങൾക്കും തോന്നും. ഒരു ഭാർഗവീ നിലയത്തിൻ്റെ ഒരു ലുക്ക് കാണാൻ പറ്റും ഇല്ലേ? അതെനിക്കും അങ്ങനെ തന്നെ തോന്നിയത് കേട്ടോ. ചെറിയൊരു പേടി ഒറ്റക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കും ഉണ്ടാകാവുന്ന രീതിയിലുള്ള ഒരു ഇതിൻ്റെ വിജനത ഇതിനൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ വണ്ടിയുടെ വണ്ടി പോയ പാടുകളൊക്കെ കാണാം. ഇതിൻ്റെ സൈഡിലൂടെ ആ തോടിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ ഒരു പുഴയുടെ സൈഡിലേക്കൊക്കെ വണ്ടി പോയ പാടൊക്കെ കാണാം. പിന്നെ ഈ പഴയ കെട്ടിടം, തൊട്ടടുത്തുള്ള പഴയ കെട്ടിടത്തിലാണെങ്കിൽ കുറേ പൊതിമടലുകൾ, കുറേ ചാക്കുകൾ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ്, ആരാണ്, എങ്ങനെയാണ് സൂക്ഷിച്ചു വെച്ചതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ ഓണർ ഏതായാലും ഈ പരിസരത്തേക്കൊന്നും വന്നിട്ടില്ല. നമ്മൾ ഈ ബിൽഡിങ്ങിന് ഫ്ലാറ്റ് പണിയുമ്പോൾ ഈ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിങ്ങളൊരു ബിൽഡിങ് കണ്ടിട്ടുണ്ടാവും, ഒരു ഒറ്റ നില കെട്ടിടം. ഈ ഒറ്റ നില കെട്ടിടം ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എഞ്ചിനീയർമാർ ഈ ബിൽഡിങ് പണിത് കഴിയുമ്പോൾ അതിൻ്റെ സ്റ്റോറേജിന് വേണ്ടി നേരത്തെ തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ചെറിയ ബിൽഡിംഗ് എന്നാണ് പറയണത്. ഏതായാലും ഈ നമ്മൾ കാണുന്ന ഈ ഫ്ലാറ്റിലില്ലേ ഒരു കട്ടില പോലും നിലവിൽ അതിലില്ല എന്നുള്ളതാണ്. ആരൊക്കെയോ അതിൽ നിന്ന് ഒരു കട്ടില പോലും നിർത്താതെയൊക്കെ ഇളക്കി കൊണ്ടുപോയിട്ടുണ്ട്. സാമൂഹ്യദ്രോഹികളാണെന്നൊരു കുറേ ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിക്കാരാണെന്നും പറയുന്നുണ്ട്. ഇതൊക്കെ ഇല്ലേ ഊഹാപോഹങ്ങൾ മാത്രമാണ്. സത്യാവസ്ഥയൊന്നും ഒരു കുഞ്ഞിന് പോലും അറിയാൻ പറ്റില്ല. സത്യാവസ്ഥ അറിയാമെങ്കിൽ പണ്ടേ ആളുകളൊക്കെ ഇത് വാങ്ങുകയോ വിൽക്കുകയൊക്കെ നടന്നേനെ. പിന്നെ ഇപ്പോൾ ഈ അടുത്ത ലേറ്റസ്റ്റായിട്ടൊരു ന്യൂസ് കേൾക്കുന്നത്, ഇത് ഏതോ ചെന്നൈയിലുള്ള ആരോ ഇത് വാങ്ങിച്ചു, എന്നിട്ട് പൊളിക്കാൻ ശ്രമിച്ചിട്ട് പൊളിക്കാൻ പറ്റുന്നില്ല എന്നും ഒരു കരകമ്പി കേൾക്കണുണ്ട്. അതിൻ്റെ ഒന്നും സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷേ ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് നോക്കിയാൽ കാണാം. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പെട്ടുപോയി കഴിഞ്ഞാലേ, ഒറ്റക്ക് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ പേടിയൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഷട്ടറൊക്കെ കണ്ടില്ലേ, ഒരു ഷട്ടറിട്ട ഷോപ്പ് പോലെ ഒക്കെ. ഇതെന്താണ് സംഭവം എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ല. പിന്നെ ഇത് നമ്മൾ ക്രൗൺ പ്ലാസ എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഹോട്ടൽ കുണ്ടന്നൂരുണ്ട്. അതിൻ്റെ അവിടെ നിന്ന് നോക്കിയാലൊക്കെ ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റും നമുക്ക്. ആ കാണുന്നതാണ് ക്രൗൺ പ്ലാസ, നമ്മൾ കാണുന്നില്ലേ, അതാണ് ക്രൗൺ പ്ലാസ. അവിടെ നിന്ന് നോക്കിയാലൊക്കെ ഇത് വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇപ്പോഴീ ബിൽഡിങ് കാണാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടെന്നാണ് പറയണത്. ഞാൻ നിൽക്കുമ്പോൾ ആരും വന്നില്ലെങ്കിലും ഈ ബിൽഡിങ് കാണാൻ ഒരു കൗതുകമായിട്ട് ആളുകൾ കാണാൻ വരുന്നുണ്ട്. ഏതായാലും ഒരു വലിയ ഒരു മനുഷ്യൻ്റെ ജീവിതകാലം മുഴുവനും ഉണ്ടാക്കിയ സമ്പാദ്യം കൊണ്ട് അദ്ദേഹം കെട്ടിപ്പടുത്ത വലിയൊരു സാമ്രാജ്യം തകർന്നടിഞ്ഞു പോയ ഒരു കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അത് വേറൊരാൾക്ക് കൗതുകമായിട്ടൊക്കെ തോന്നും, പക്ഷെ വലിയ സങ്കടമുള്ള ഒന്നാണ് നമ്മളീ കാണുന്നത്.